എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ മാക്സിമം ഫുള്ള് കാണാൻ ശ്രമിക്കുക. അതുപോലെ മാക്സിമം ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യുക. കാരണം കുറച്ച് സീരിയസ് ആയിട്ടുള്ള വിഷയമാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. നിന്റെ വിശ്വാസം നിന്നെ രക്ഷിക്കട്ടെ എന്നാണ് ബൈബിളിൽ പറഞ്ഞിട്ടുള്ളത്. അതായത് നീ ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്ന, അല്ലെങ്കിൽ നീ എന്ത് കാര്യത്തിലാണ് വിശ്വസിക്കുന്ന, അത് അതേപോലെ ചെയ്യുക. ആ വിശ്വാസം നിന്നെ രക്ഷിക്കും. നീ വിശ്വസിക്കുന്ന ദൈവം നിന്നെ ഒരു ദിവസം രക്ഷിക്കും എന്ന് വെച്ചിട്ട് ഞാൻ വിശ്വസിക്കുന്ന ദൈവത്തിനെ നിങ്ങളും വിശ്വസിക്കണമെന്ന് എനിക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഇല്ല. വേണമെങ്കിൽ എനിക്ക് പറയാം, ഞാൻ ഇന്ന ദൈവത്തിലാണ് വിശ്വസിക്കുന്നത്, എനിക്ക് ഇന്ന ഇന്ന അത്ഭുതങ്ങൾ ഉണ്ടായിട്ടുണ്ട്, ഇന്ന ഇന്ന കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് വേണമെങ്കിൽ ഒരാളടുത്ത് എനിക്ക് പറയാം. അല്ലാണ്ട് ഞാൻ ഇന്ന ദൈവത്തിൽ വിശ്വസിക്കുന്നു, നീയും ഇന്ന ദൈവത്തിൽ വിശ്വസിക്കണം എന്ന് പറയാനുള്ള ഒരു റൈറ്റ്സും എനിക്കില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്, പള്ളിയിൽ പോകുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ഹിന്ദുക്കളാകാം, മുസ്ലിങ്ങളാകാം, ക്രിസ്ത്യൻസ് ആകാം, ആരുമാകാം. പല മതത്തിലും ജാതിയിലും പെട്ട ജനങ്ങളായിരിക്കും എൻ്റെ ഈ വീഡിയോസ് കാണുന്ന. നാളെ മുതൽ നിങ്ങളെല്ലാവരും ക്രിസ്ത്യൻസ് ആവണമെന്ന് പറഞ്ഞ് എനിക്ക് വാശി പിടിക്കാൻ പറ്റുമോ? പറ്റുമോ? ഇല്ല. അതുപോലത്തെ ഒരു സംഭവമാണ് ഇവിടെ നടന്നിട്ടുള്ളത്. ബിഗ് ബോസ് സീസൺ 7-ലെ ഈ ഹോട്ടൽ ടാസ്കില് ലക്ഷ്മിയെ ടാർഗറ്റ് ചെയ്തിട്ട് വരുന്ന എല്ലാ ഗസ്റ്റുകളും കൂടിയിട്ട് വളഞ്ഞിട്ടടിക്കുകയാണ്. ഇന്നലെ ശോഭ നാറിയ പരിപാടി കാണിച്ചിട്ടുള്ള കുളി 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 എന്ന് പറഞ്ഞാൽ അവൾക്ക് എന്തോ ഞാൻ പറയുന്നില്ല, കൂടിപ്പോ. അങ്ങനെ ഇന്നലെ ശോഭ, എന്നിട്ട് ഇന്ന് Riyas Salim വന്നിട്ട് പുറകെ നടന്ന് ഇന്നതിൽ നീ വിശ്വസിച്ചേ പറ്റൂ, ഇന്നത് നീ അംഗീകരിച്ചേ പറ്റൂ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്നു. എനിക്കത് കേട്ടപ്പോ തന്നെ ചൊറിഞ്ഞു വന്നിട്ടുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ട്രാൻസ്ജെൻഡേഴ്സ് അല്ലെങ്കിൽ LGBTQ എന്ന് പറഞ്ഞ് മാന്യമായിട്ട് ജീവിക്കുന്ന ആരെയും ഞാൻ വിമർശിക്കാറില്ല. പക്ഷെ ഇവനെ പോലുള്ള ഈ Riyas Salimനെ പോലുള്ള നാറികളെ ഒരു രീതിയിൽ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ റോഡിൽ കിടന്നിട്ട് പോക്കൃത്തനങ്ങൾ കാണിക്കുന്ന ടീംസിനെയും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. മറ്റേ സമരം മറ്റേ മറിച്ചെന്ന് പറഞ്ഞ് പൊക്കി കാണിക്കുന്ന ടീംസിനെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാത്രി കാലഘട്ടങ്ങളിൽ ട്രിവാൻഡ്രം, എറണാകുളം ഭാഗങ്ങളിൽ പോയി കഴിഞ്ഞാൽ ഒട്ടുമിക്ക സ്ഥലങ്ങളിലും സാരി ഉടുത്ത് പൂവും വച്ച് വന്ന് നിൽക്കും ട്രാൻസ്ജെൻഡർ എന്ന പേരും. എന്നിട്ട് അങ്ങനത്തെ കുറെ ടീംസ് ഒന്നും ആ രീതിയിലുണ്ട്. ട്രെയിനിൽ കയറിയ അങ്ങനെ കുറെ ശല്യങ്ങൾ, അങ്ങനെ കുറെ കഴുപ്പണം കെട്ട പരിപാടി ഈ LGBTQ എന്നും ട്രാൻസ്ജെൻഡേഴ്സ് എന്നൊക്കെ പറഞ്ഞിരുന്ന് ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ ഒരു രീതിയിലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും, അവരെന്തോ ജീവിക്കട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ നാളെ മുതൽ വന്നിരുന്നിട്ട് നിങ്ങളെല്ലാവരും ട്രാൻസ്ജെൻഡർ ആവണം, അല്ലെങ്കിൽ നിങ്ങളെല്ലാവരും LGBTQവും ലെസ്ബിയനും ഒക്കെ ആവണം എന്ന് പറഞ്ഞ് എനിക്ക് നിങ്ങളടുത്ത് വാശി പിടിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ നാളെ മുതൽ നിങ്ങൾ ഇവരെല്ലാവരും സപ്പോർട്ട് ചെയ്തേ പറ്റൂ എന്ന് പറഞ്ഞ് എനിക്ക് വാശി പിടിക്കാൻ പറ്റുമോ? ഇല്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്യുക. ഇപ്പോ ഞാൻ ലക്ഷ്മിയുടെ കേസിൽ ലക്ഷ്മിയെ ഏറ്റവും കൂടുതൽ വിമർശിച്ചത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു തെറ്റും ചെയ്യാതെ ആർക്കും ഒരു ശല്യമില്ലാതെ ഇരുന്ന ഈ ആദില നൂറ എന്ന് പറയുന്ന രണ്ടുപേരെ ഒരു കാര്യമില്ലാണ്ട് പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് കാരണമാണ്. നിന്നെ ഒന്നും വീട്ടിൽ കയറ്റാൻ പോലും കൊള്ളാത്ത, അല്ലെങ്കിൽ നിന്റെയൊക്കെ വീട്ടിൽ പോലും നിന്നെയൊക്കെ കയറ്റുന്നില്ല, എന്ത് കാര്യത്തിനാണ് ലക്ഷ്മി അവിടെ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞത്? അത് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. കാരണം അവരാർക്കും ദ്രോഹം ചെയ്യാതെ ശല്യം ചെയ്യാതെ അവരുടേതായ കാര്യങ്ങൾ നോക്കി ജീവിച്ചു പോകുന്ന രണ്ടുപേരാണ്. അങ്ങനെയുള്ള അവരെന്തിനാണ് നമ്മൾ വെറുതെ വലിച്ചിട്ടിട്ട് അവർക്കെതിരെ സംസാരിക്കുന്നത്? അതുകൊണ്ട് മാത്രം എനിക്ക് ലക്ഷ്മിയെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷെ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങളിൽ ലക്ഷ്മിയോടൊപ്പം തന്നെയാണ്. അതിന്റെ കാര്യം ഞാൻ പറഞ്ഞു തരാം. ഈ Riyas Salim എന്ന് പറയുന്ന നാറി, ഇവൻ എന്തോ എന്നുള്ള ഭാവന പണ്ടേക്ക് പണ്ടേ ഉണ്ട്. ഇവൻ ഇപ്പൊ ട്രാൻസ്ജെൻഡറോ LGBTQ ABCD എന്തോ ആയിക്കൊണ്ട് പോട്ട്, ഇവനൊക്കെ ഇങ്ങനെ പോക്കൃത്തനങ്ങൾ കാണിക്കുന്നത് കാരണമാണ് ഇവനെയൊക്കെ മഴവില്ലെന്ന് പറഞ്ഞ് നാട്ടുകാർ പേര് വിളിക്കുന്നത്. ഞാൻ കൂടുതൽ പറയുന്നില്ല, പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വേറെ ലെവലിലോട്ടായിരിക്കും എന്റെ വാക്കുകൾ പോകുന്നത്. കാരണം ഇവനെ പോലുള്ള നാറികൾ കാരണമാണ് ഈ ഒരു കമ്മ്യൂണിറ്റിക്ക് തന്നെ മോശമായിട്ട് ബാധിക്കുന്നത്. ഇപ്പൊ ആദിലായാലും നൂറായാലും ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ നോക്കുന്ന സമയത്ത് ആദിലയ്ക്കും നൂറയ്ക്കും ഇപ്പൊ കുറച്ച് ഇളക്കം കൂടിയിട്ടുണ്ട്. അതുപോലെ മുന്നേയും ഞാൻ ഒന്ന് രണ്ട് വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇത് മലയാളി പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഈ ഷോയ്ക്കകത്ത് വന്ന് കിടന്ന് ഉമ്മ വയ്ക്കലും കെട്ടിപ്പിടിക്കുകയൊക്കെ കുറച്ച് കുറയ്ക്കണമെന്ന്. ഇന്നലെ തന്നെ ഈ ഹോട്ടൽ ടാസ്കിൽ ശോഭ വന്നിരിക്കുന്ന സമയത്ത് അവർ രണ്ടുപേരും പ്രപ്പോസ് ചെയ്യുന്നു. ആര്? ആദിലയും നൂറയും പ്രപ്പോസ് ചെയ്യുന്നു, ലിപ് ടു ലിപ്പ് കിസ് കൊടുക്കുന്നു. എങ്ങനെ? എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അവർ പാർട്ട്നേഴ്സ് ആയിരിക്കാം, എന്താ ആയിരിക്കാം, എന്തെങ്കിലുമൊക്കെ ആയിരിക്കാം. പക്ഷെ അതൊക്കെ പുറത്തിറങ്ങിയിട്ട് ഈ ഷോയ്ക്കകത്ത് ഇരുന്ന് ഉമ്മ വയ്ക്കുന്നത് കിസ് അടിക്കുന്നത് എനിക്ക് യോജിപ്പുള്ളൊരു കാര്യമല്ല. അങ്ങനെയാണെങ്കിൽ ഇവർ രണ്ടുപേരും കിസ് അടിക്കുന്ന നമ്മൾ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ ആര്യനും ഗിസേലും കിസ് അടിച്ചത് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. മനസ്സിലായ? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇത് മലയാളി പ്രേക്ഷകർ കാണുന്ന ഷോയാണ്. ഇവിടെ കിസടിയും മറ്റേ അടിയൊന്നും ഇവിടെ വേണ്ടെന്നേ ഞാൻ പറയത്തുള്ളൂ. അതെനിക്ക് സപ്പോർട്ട് ചെയ്ത് വിടാൻ പറ്റത്തില്ല. ഞാനത് 2-3 വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ലക്ഷ്മിയുടെ കേസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ആദിലയും നൂറയും വെറുതെ ഇരുന്നവരാ, ആർക്കും ശല്യമില്ലാതെ. അവരെ നേരെ പോയി ഇടിച്ച് നെഞ്ചത്ത് കയറിയിട്ട് ലോറി ഓട്ടിക്കാൻ ശ്രമിച്ച ആളായിരുന്നു ലക്ഷ്മി. പുറത്ത് കുറെ ആൾക്കാരുടെ സപ്പോർട്ട് പിടിച്ചു പറ്റാമെന്നുള്ള ഒരു ആഗ്രഹത്തോടെ പോയി. എന്നാൽ ലാലേട്ടൻ അടക്കം വന്ന് പറഞ്ഞിട്ട് അവൾ അവളുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. എനിക്കതിൽ യോജിപ്പില്ല. അവളുടെ ആ സ്റ്റാൻഡ് ബാഡ് സ്റ്റാൻഡായിരുന്നു, അത് ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത സ്റ്റാൻഡായിരുന്നു. ഇപ്പൊ അവക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെ LGBTQ normalise ചെയ്യാൻ പറ്റുന്നില്ല. ഓക്കെ, അത് അവളുടെ അഭിപ്രായമാണ്, അത് അവളുടെ അഭിപ്രായമാണ്. പക്ഷെ ഈ ആദിലയും നൂറയും പറഞ്ഞതാണ് എനിക്ക് യോജിപ്പില്ലാത്ത കേസ്. കാരണം നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം, നിങ്ങളിങ്ങനെ നടക്കുന്ന നോർമലൈസ് ചെയ്യാൻ പറ്റുന്ന ഒരു കേസല്ല. ഇപ്പൊ ഷാനവാസ് ആദിലെടുത്ത് നൂറെടുത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു, ചിലപ്പോൾ നിങ്ങൾ ഇനി പക്ഷെ ദുഃഖിക്കും എന്നുള്ളൊരു കേസ് മാന്യമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ രീതി ഓക്കെയാണ്. പക്ഷെ ലക്ഷ്മി വന്ന് പറഞ്ഞിട്ടുള്ള രീതി ഓക്കെയല്ല, അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യാനും പറ്റത്തില്ല. പക്ഷെ ഇപ്പോ ലക്ഷ്മിയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. വളഞ്ഞിട്ട് ആക്രമിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ Riyas Salim വന്നിട്ട് പറയുന്നതല്ല, പോക്കൃത്തനമാണ്. ഞാൻ അവൻ പറയുന്ന കാര്യം ഒന്ന് കേൾപ്പിച്ചു തരാം.
ഒന്നും നിങ്ങളിൽ ഇല്ലാത്താനും ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടല്ല, അത് വരുത്തില്ല.
ഇല്ല, എനിക്ക് വേണ്ട. അങ്ങനത്തെ ഒരു ഗുണം എനിക്ക് വേണ്ട.
അങ്ങനെയുള്ള ക്വാളിറ്റിയും ഹ്യൂമാനിറ്റിയും അച്ചീവ് ചെയ്യണമെങ്കിൽ നല്ല മനസ്സുള്ള ഹ്യൂമാനിറ്റിയുള്ള നല്ല മനുഷ്യനാവണം.
വരത്തില്ല, ഒരിക്കലും വരത്തില്ല.
I think you are not that, first of all. അതുകൊണ്ട് ആ ക്വാളിറ്റി വരാൻ ചാൻസ് ഇല്ല. മനസ്സിലായില്ലേ?
മനസ്സിലായി.
ഓക്കെ.
ഓക്കെ.
പിന്നെ പുറത്തുള്ള ഏതെങ്കിലും പെർട്ടിക്കുലർ കാറ്റഗറി ഓഫ് ലൂസേഴ്സിന്റെ അക്സെപ്റ്റൻസിന് വേണ്ടിയാണ് ഇത് ചെയ്യുന്നതെങ്കിൽ.
ഈ പോയിന്റാണ് മോനെ, പുറത്തുള്ള ലൂസേഴ്സ് അല്ലേ? എടാ, നിന്റെ അച്ഛനും അമ്മയും അടക്കം നോർമൽ പേഴ്സൺസ് അല്ലേ? അവർ LGBTQ അല്ലെങ്കിൽ ട്രാൻസ്ജെൻഡറോ ലെസ്ബിയനോ ഒന്നും അല്ലല്ലോ നിന്റെ അച്ഛനും അമ്മയും അടക്കം. അപ്പൊ പുറത്തുള്ള ലൂസേഴ്സിൽ അവരും പെടുവോ?
അറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുക, എന്തുവാടാ റിയാസേ, നിന്റെ ഈ ഒരു വർത്തമാനമാണ് കൊണച്ച വർത്തമാനം. ഇത് കാരണമാണ് നീ ഈ കൊണയടിയായി മാറിയത്. നിന്നെ പോലുള്ള കഴിപ്പണം കെട്ടവന്മാർ കാരണമാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിയെ തന്നെ ജനങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നത് കുറയുന്നതും സപ്പോർട്ട് ചെയ്യാത്തവർ കൂടുന്നതും. മനസ്സിലായ? ഞാൻ എപ്പോഴും പറയും, എടാ മര്യാദയ്ക്ക് ജീവിക്കുന്നവരൊക്കെ ജീവിക്കട്ടെ, അവർ ഏത് കമ്മ്യൂണിറ്റിയോ എന്തോ ആന്ധ്രാപ്രദേശ് ഹൈദരാബാദ് ആയിക്കൊണ്ടുപോട്ടെ, നമുക്ക് ഒരു വിഷയമില്ല. മര്യാദയ്ക്ക് ജീവിക്കുന്നവരൊക്കെ ജീവിക്കട്ടെ. പക്ഷേ ഇതാണ് ശരി, ഇത് മാത്രമാണ് ശരി, ഇങ്ങനെ വേണം ജീവിക്കാൻ എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ആരെയും എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അത് ശരിയല്ല. ഇപ്പൊ നിനക്ക് ജീവിക്കണമെങ്കിൽ നീ ജീവിച്ചോ, നിന്റെ അടുത്ത് ജീവിക്കരുതെന്ന് ആരും പറയുന്നില്ല. മാന്യമായിട്ട് നല്ലപോലെ ജീവിച്ചോ. പക്ഷെ നിങ്ങൾ മാത്രമാണ് ശരി, നീയാണ് ശരി, നിങ്ങളെപ്പോലെ ഉള്ളവർ മാത്രമാണ് ശരി, ബാക്കിയുള്ളവർ ലൂസേഴ്സ് എന്ന് പറയുമ്പോൾ നിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടെ അതിൽപ്പെടും. അങ്ങനെ പറയുന്ന നിന്നെയൊക്കെ പോലുള്ളവന്മാരെയാണ് എനിക്ക് പിടിക്കാത്തത്. സീരിയസ്ലി പറയാം, സീരിയസ്ലി ഓപ്പണായിട്ട് പറയാം. അതുകൊണ്ട് മാത്രമാണ് ഈ ചുംബന സമരം, മറ്റു സമരം, ഇടയ്ക്ക് ഏതോ സ്റ്റേഷനിലൊക്കെ പോയിട്ട് വൻ വിഷയമുണ്ടാക്കി കൊട്ടാരക്കര എങ്ങാണ്ട്, അതുപോലത്തെ വിഷയങ്ങൾ കാട്ടിക്കൂട്ടുന്ന പോക്കൃതനങ്ങൾ കാട്ടിക്കൂട്ടുന്ന അവകാശങ്ങളാണ് ഞങ്ങൾക്കും വേണം അവകാശം, ഞങ്ങൾക്കും വേണം മറ്റേതെന്ന് പറഞ്ഞും കൊണ്ട് ഇറങ്ങിത്തിരിക്കുന്ന ടീംസിനെ ഒരു കാരണവശാലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ ജീവിതത്തിൽ ചെയ്യത്തൂല്ല. മാന്യമായിട്ട് ജീവിക്കുന്നവർക്ക് ഇനിയും ജീവിക്കാം. അല്ലാതെ ഒരാളുടെ നിലപാടുകളുടെ ഇടയിൽ നിങ്ങളുടെ നിലപാടും നിന്റെയൊക്കെ മറ്റേ അടുത്ത നിലപാടും കൊണ്ട് അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത്. ലക്ഷ്മിക്ക് അവളുടേതായ അഭിപ്രായം പറയാനുള്ള അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ലക്ഷ്മി അന്ന് ആദിലേയും നൂറേയും പറ്റി പറഞ്ഞിട്ടുള്ളത് പോക്കൃത്തനമാണ്. അതുകൊണ്ടാ വിമർശിച്ചത്. അവരുടെ വീട്ടിൽ കയറ്റില്ല, വീട്ടിൽ കയറ്റാൻ കൊള്ളൂല, ഇങ്ങനത്തൊക്കെ വർത്തമാനം പറഞ്ഞു കഴിഞ്ഞാൽ അതൊരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതിന് മാത്രം തെറ്റ് ആദിലേയും നൂറേയും ചെയ്തിട്ടില്ല. ഈ ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ടായാലും അവരങ്ങനെ ഒന്നും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടുമില്ല. പക്ഷെ ഇപ്പോ എവിടേക്കോ കുറച്ച് പോയിന്റിൽ മിസ്റ്റേക്കുകൾ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓഫ് കോഴ്സ് ലാലേട്ടൻ അടക്കം സപ്പോർട്ട് ചെയ്തപ്പോൾ എന്തോ എവിടെയോ ഒരു മിസ് മാച്ചിങ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞു, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, ഉമ്മ വയ്ക്കുന്നത് എനിക്ക് യോജിക്കാൻ പറ്റുന്ന കേസല്ല. നിങ്ങൾ വീട്ടിൽ പോയിട്ട് ഷോ കഴിഞ്ഞിറങ്ങിയിട്ട് ഉമ്മ വയ്ക്കുക, കെട്ടിപ്പിടിക്കുക, എന്താന്ന് വെച്ചാൽ ചെയ്യും. അല്ലാണ്ട് മലയാളി പ്രേക്ഷകർ, കുടുംബ പ്രേക്ഷകർ, കുട്ടികളടക്കം കാണുന്ന ഷോയ്ക്ക് അത് ഇത് ഒഴിവാക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ചിലപ്പോൾ നിങ്ങൾ എന്നെ വിമർശിക്കും, ചീത്ത വിളിക്കും, അടിക്കും, എന്തെങ്കിലുമൊക്കെ ചെയ്യും. പക്ഷെ ഞാൻ എനിക്ക് പറയാനുള്ളത് ഓപ്പണായിട്ട് പറയും, അത് ഇനിയും പറയും, അത്രേ ഉള്ളൂ. പക്ഷെ റിയാസേ, നീ പറയുന്നത് പോക്കൃത്തനമാണ്, നീ പറയുന്നതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത്. ഇപ്പൊ ഞാൻ പറയുന്നത് മാത്രമാണ് ശരിയെന്നൊന്നും ഞാൻ പറയത്തില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായം പറയാം കേട്ടോ, അതേ ഞാൻ പറയുന്നുള്ളൂ. എന്തായാലും റിയാസ് പറഞ്ഞാട്ടെ,
Your problem exactly?
I have a problem with normalizing them.
Normal ആയിട്ടുള്ള ഒരു കാര്യത്തിനെ നോർമലൈസ്, പിന്നെ എന്താണ് നോർമലൈസ് ചെയ്യേണ്ടത്?
Normalizing them. Yeah, I don't think it's normal.
Heterosexual love മാത്രം നോർമലൈസ് ചെയ്യണം മതിയെന്നാണോ?
എനിക്ക് normalise, okay, first of all, why are you here?
പിന്നെ
ഇതിനെക്കുറിച്ച് മാത്രം വോയിസ് ഔട്ട് ചെയ്യാൻ.
you don't ask me why am I here.
നീ എന്തിനാടാ അവിടെ സത്യത്തിൽ വന്നത്?
നീ ഗസ്റ്റായിട്ട് വന്നിട്ട് ഹോട്ടൽ ടാസ്ക് കഴിഞ്ഞ് പോകാനല്ലേ വന്നത്? അതാ നീ ഇതിന്റെ ഇടയിൽ ലക്ഷ്മിക്കിട്ട് കൊട്ടി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് വന്നത്. നീ കാരണം ഉറപ്പാണ്, നീ ഒരുത്തം കാരണം ലക്ഷ്മിക്ക് ഹൈപ്പ് കയറും, വോട്ട് കിട്ടും, സപ്പോർട്ട് കൂടും. ഇത് 100% എഴുതി ഒപ്പിട്ട് വെച്ചോ. ഇങ്ങനത്തെ സാഹചര്യം ഞാൻ ലക്ഷ്മിയെ തന്നെ സപ്പോർട്ട് ചെയ്യും. എങ്ങനെ സപ്പോർട്ട് ചെയ്തിരിക്കാൻ പറ്റും? കാരണം നിന്റെ ചിന്താഗതി ഓക്കെ, അത് വോട്ടവർ നിനക്ക് വേണമെങ്കിൽ പറയാം. LGBTQനെ കുറിച്ചിട്ടും ട്രാൻസ്ജെൻഡേഴ്സിനെ കുറിച്ചിട്ടും ഇവരെങ്ങനെയാണ് ഇങ്ങനെ ആയത്, അത് ഇതൊക്കെ നിനക്ക് പറയാം. പറഞ്ഞിട്ട് മാന്യമായിട്ടുള്ള രീതിയിൽ അതിനെ പറ്റിയിട്ട് സംസാരിക്കാം. ലക്ഷ്മി ഇങ്ങനെയല്ല, ഇങ്ങനെയൊക്കെയാണ്, ഞങ്ങളൊക്കെ ഇങ്ങനെയാണ്, ഇങ്ങനെയൊക്കെ ആയത് എന്നൊക്കെ വേണമെങ്കിൽ നിനക്ക് പറയാം. പക്ഷെ നീ പറയുന്നതാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് നിന്റെ മാത്രമാണ് ശരി എന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കാൻ നിൽക്കരുത്. അത് യോജിപ്പുള്ള കേസല്ല കേട്ടോ. ലക്ഷ്മിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നമുക്കിനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ലാലേട്ടൻ ഉൾപ്പെടെ ചോദിച്ചപ്പോൾ അവൾക്ക് പറ്റത്തില്ല എന്ന് പറഞ്ഞു. പിന്നെ നമ്മളിനി എന്ത് ചെയ്യും? ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും? അവൾക്ക് ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, അവൾ വീട്ടിൽ കെട്ടില്ലെങ്കിൽ വേണ്ട. പക്ഷേ അഹങ്കാരത്തോടെ ലക്ഷ്മി സംസാരിച്ചാലും വിടൂല. അതാണ് നമ്മളന്ന് ചെയ്തിട്ടുള്ളത്. അന്ന് ലക്ഷ്മി വളരെയധികം അഹങ്കാരത്തോട് നിന്ന് തന്നെയാണ് സംസാരിച്ചിട്ടുള്ള ഈ ആദില നൂറ വിഷയത്തിൽ. അതുകൊണ്ടാണ് ലക്ഷ്മിയെ വിമർശിച്ചത്. നാളെ ഇപ്പൊ എന്റെ കുടുംബത്തിൽ ട്രാൻസ്ജെൻഡേഴ്സോ ലെസ്ബിയൻസോ വന്നു കഴിഞ്ഞാൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ലേ, എനിക്ക് സങ്കടം വരുമായിരിക്കും മേ ബി. ഇനിയിപ്പോ എന്ത് ചെയ്യും? എനിക്കെന്തെങ്കിലും ചെയ്യാൻ പറ്റൂ? ഇപ്പൊ എല്ലാ അപ്പനും അമ്മയും മക്കളെ വളർത്തുമ്പോൾ ഒരുപാട് സ്വപ്നം കാണും. തന്റെ മക്കളെ ഒരു നല്ല കുടുംബത്തിൽ പെൺമക്കളാണെങ്കിൽ കെട്ടിച്ചു വിടണം, പയ്യന്മാരാണെങ്കിൽ നല്ലൊരു പെണ്ണിനെ നോക്കി കെട്ടിച്ചു വിടണമെന്ന് എല്ലാ അപ്പനും അമ്മയ്ക്കും സ്വപ്നം കാണും. സ്വപ്നമില്ലാത്ത ഒരപ്പനും അമ്മയും ഇല്ല. നാളെ ഇപ്പൊ എനിക്ക് എൻ്റെ കുടുംബത്തിൽ ഏതെങ്കിലും ആൾക്കാർ ജനിച്ചിട്ട് ആ പയ്യൻ ജനിച്ചിട്ട് അവൻ അടുത്ത് പെൺവേഷം കെട്ടി ട്രാൻസ്ജെൻഡറായിട്ട് മാറിക്കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് എനിക്ക് വിഷമം കാണും. എൻ്റെ മോനിൽ നിന്ന് ഞാൻ ഇതാണോ പ്രതീക്ഷിക്കുന്നത്? അവൻ ഇങ്ങനെ നടന്നു കഴിഞ്ഞാൽ എനിക്ക് വിഷമം കാണും. പക്ഷേ ഞാൻ എന്ത് ചെയ്യും? എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അവൻ്റെ ആ ഒരു സെക്ഷുവാലിറ്റിയും ഐഡന്റിറ്റിയും അവൻ്റെ ആ ഒരു ബോഡി ലാംഗ്വേജും ഒക്കെ അതാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. സങ്കടപ്പെടാൻ മാത്രമേ പറ്റത്തുള്ളൂ. നാളെ എൻ്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ഓഫ് കോഴ്സ് ഞാൻ അക്സെപ്റ്റ് ചെയ്യും. അക്സെപ്റ്റ് ചെയ്യില്ല എന്നൊന്നും ഞാൻ പറയത്തില്ല, അക്സെപ്റ്റ് ചെയ്യും. കാരണം അവരുടെ ജീവിതമാണ്, എനിക്കതിലൊരു ഇതുമില്ല. ഉണ്ടാക്കിയ അച്ഛനെന്നും അമ്മയെന്ന പേര് മാത്രമായിരിക്കും എനിക്കും എൻ്റെ ഭാര്യയ്ക്കും ഉണ്ടാവുന്നത്. അല്ലാണ്ട് ജീവിക്കുന്നത് അവരാണ്, അവരുടെ ഇഷ്ടത്തിന്. അതിൽ നമുക്കിനിയിപ്പോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്ന് വെച്ചിട്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിടുകയോ കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടത്തിന് ജീവിക്കാം, അല്ലാണ്ട് ഞാൻ എന്ത് പറയാനാ? അതേ മാത്രമേ എനിക്ക് പറ്റത്തുള്ളൂ. പക്ഷേ എല്ലാവരും അങ്ങനെ ജീവിക്കണമെന്നും ഇതൊക്കെയാണ് ശരിയെന്നുള്ള രീതിയിൽ റിയാസിനെ പോലെ വന്നിരുന്ന് ന്യായീകരിക്കാൻ നിൽക്കല്ലേ, പോക്കൃത്തനമാണ് മുത്തേ. അത് ഞാൻ വീണ്ടും റിപ്പീറ്റ്ലി പറയാം.
എന്റെ റിയൽ ലൈഫിൽ പീപ്പിൾ ലൈക്ക് you, അങ്ങനെയുള്ള ആൾക്കാരെ ഞാൻ അഞ്ചടി പോലും നിർത്താറില്ല. എന്തുകൊണ്ടാണ്? മോശമായി എന്നുള്ളത് കൊണ്ടല്ല, അത്രയും ഹ്യൂമാനിറ്റി ഇല്ലാത്ത ആൾക്കാർ ഏറ്റവും മോശമായതുകൊണ്ട്.
Really?
Because of that. Yeah, really. You don't want normalise something.
That's good.
Who are you to normalise something that's all
എടാ എഴുതി പോടാ, അവൻ്റെ കുറെ അമ്മച്ചിയുടെ ഇംഗ്ലീഷും മാവും കലമായിട്ട് വന്നോളൂ. ഹോ, നീ 5 അടി മാറ്റി നിർത്തുമെങ്കിൽ നിന്നെ 50 അടി മാറ്റി നിർത്തും. നിന്നെ നിർത്താൻ പറ്റില്ല, നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. നീയാണ് നിങ്ങളുടെ കമ്മ്യൂണിറ്റിക്ക് തന്നെ ശാപം.
നിന്റെയൊക്കെ കമ്മ്യൂണിറ്റിയെ ഇത്രയും ആൾക്കാർ തറപ്പറ്റിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിൽ നിന്നെ പോലുള്ള ആൾക്കാർ കാരണമാണെന്നുള്ളൊരു കാര്യം കൂടി മനസ്സിലാക്കണം. ഇവിടെ സീമാ വിനീത് എന്ന് പറഞ്ഞിട്ടൊരു ട്രാൻസ്ജെൻഡർ ഉണ്ട്. അവരെ ജനങ്ങൾ ഓഫ് കോഴ്സ് കൂടുതലായിട്ട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. ഒരു പക്ഷേ ഒരു സമയത്ത് ചിലപ്പോൾ അറിയില്ല, പക്ഷെ ഇപ്പോൾ റീസെന്റ് അവർ മാന്യമായിട്ടാണ് ജീവിക്കുന്നത്. ഒരുപാട് വീഡിയോസിലൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കമന്റ്സിൽ അവർക്ക് സപ്പോർട്ട് കൂടുതലാണ്. എന്നാൽ ഇവരെ പോലെ അല്ല മറ്റുള്ളവരെന്ന് പറഞ്ഞിട്ടും പറയാറുണ്ട്. അത് എന്തുകൊണ്ടാണ്? ഓരോരുത്തരുടെ ക്യാരക്ടർ വെച്ച് ജനങ്ങൾ അനലൈസ് ചെയ്യുന്നത്. ഇവിടെ ആദില നൂറയ്ക്ക് അത്യാവശ്യം സപ്പോർട്ടുണ്ട്, വിമർശനമുണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. ആദിലയ്ക്ക് നൂറയ്ക്കും സപ്പോർട്ട് ഉണ്ട് അല്ലെങ്കിൽ ഉള്ളത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവർ ജീവിക്കുന്ന രീതി മാന്യമായിട്ടാണ്, മാന്യമായിട്ട് ജോലി ചെയ്ത് മാന്യമായിട്ട് ജീവിക്കുന്നു. പിന്നെ ഈ സെക്സ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവകാശത്തിന് വേണ്ടിയിട്ട് ഇറങ്ങുന്ന കുറെ ടീംസ് ഉണ്ട് ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അതുപോലെയുള്ള അപരാധികളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല, സപ്പോർട്ട് ചെയ്യത്തുമില്ല. അതിൽപ്പെട്ട ഒരു ഗണത്തിൽപ്പെട്ട പോലത്തെ ടീമാണ് നീ ഇപ്പോ. നിന്നെ സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ലക്ഷ്മിയോടൊപ്പം എന്നേ പറയാൻ പറ്റൂ ഈ കേസിൽ. മനസ്സിലായ? അതത്രേ ഉള്ളൂ. നീ ഇനി എന്തൊക്കെ കിടന്ന് കുണച്ചാലും അതിൽ വേറെ മാറ്റമൊന്നും വരാൻ പോകുന്നില്ല. എന്തായാലും നിനക്കുള്ള മറുപടി അഖിൽ മാരാറും തരുന്നുണ്ട്. മാരാറെ, ഈ കേസിൽ ഞാൻ നിങ്ങളോടെ കൂടെ തന്നെയാണ്.
ഈ റിയാസിനോട് നമ്മുടെ സീസണിൽ വന്നപ്പോൾ തൊട്ട് പറയാനുള്ള കാര്യം, നിന്റെ ചിന്തകൾ മറ്റൊരാളിലേക്ക് അടിച്ചേൽപ്പിക്കാനല്ല ശ്രമിക്കേണ്ടത്. മറ്റൊരാളുടെ ചിന്തകളെയും മറ്റൊരാളുടെ വിശ്വാസങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങളുടെ സമൂഹത്തെ ആരെങ്കിലും ഒറ്റപ്പെടുത്തുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് സ്വീകരിക്കണം എന്നുള്ള കാര്യങ്ങളെ ഒരാൾക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ് വേണ്ടത്. എൻ്റെ സീസണിൽ വന്ന സമയത്ത് നീ ആവർത്തിച്ച് പറഞ്ഞൊരു കാര്യമുണ്ട്, പുറത്തുള്ള കുറച്ച് കൃമികൾ എന്ന് പറഞ്ഞ് നീ സംസാരിച്ചു. പുറത്തുള്ള കുറേ കൃമികളുടെ പിന്തുണയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ സംസാരിച്ചതെന്ന് പറഞ്ഞു. ഞാൻ ഒരിക്കൽ പോലും ട്രാൻസ് കമ്മ്യൂണിറ്റിയെ തള്ളി പറഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ നിന്റെ പോലെ നടക്കുന്ന ആൾക്കാരൊന്നും ഞാൻ തള്ളി പറഞ്ഞിട്ടൊന്നുമില്ല. ഞാൻ എനിക്ക് ചേർത്ത് പിടിക്കാൻ പറ്റുന്നവരെ ഞാൻ ചേർത്ത് പിടിച്ചിട്ടേ ഉള്ളൂ. പക്ഷേ എന്ന് കരുതിയിട്ട് ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ ഒരാൾ മോശം പെരുമാറി കഴിഞ്ഞാൽ അത് മോശമാണെന്ന് തന്നെ പറയുകയും ചെയ്യും.
അത് പോയിന്റ്, അതാണ് മാരാർ പറഞ്ഞ ഇതാണ് പോയിന്റ്, ഇതാണ് കറക്റ്റ് പോയിന്റ്. അതായത് നമ്മളിപ്പം ട്രാൻസ്ജെൻഡേഴ്സ് എന്ന് പറഞ്ഞാൽ ഓ നാളെ നിങ്ങൾ ഈ ലോകത്ത് പാടില്ല, നിങ്ങൾ ഇനി ജീവിക്കാൻ പാടില്ല, നെവർ എവർ അങ്ങനെ എന്നും പറഞ്ഞുകൊണ്ട് നടക്കുന്നില്ല. പക്ഷേ അതിൽ കമ്മ്യൂണിറ്റിയിൽ ഇരുന്നും കൊണ്ട് അപരാധം പറയുന്ന നിന്നെ പോലുള്ള ടീംസിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റൂല. റിയാസെ ഇറങ്ങടാ കോപ്പയെന്ന് പറഞ്ഞ് ആട്ടി ഓടിക്കും. മനസ്സിലായ? സപ്പോർട്ടേ ചെയ്യൂല. നീയൊക്കെയാണ് ഈ കമ്മ്യൂണിറ്റിക്ക് ശാപം.
ലക്ഷ്മിയുമായി ബന്ധപ്പെട്ട് റിയാസിനെ സംസാരിച്ച സമയത്ത് നീ എടുത്തു പറഞ്ഞൊരു കാര്യമാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാനുള്ള കാര്യം. പുറത്തുള്ള കുറേ ലൂസേഴ്സിന്റെ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ലക്ഷ്മി ഇങ്ങനെ സംസാരിക്കുന്നെങ്കിലെന്ന് പറഞ്ഞു. സീസൺ 5-ൽ വന്നപ്പോഴത്തേക്ക് പറഞ്ഞു പുറത്തുള്ള കുറച്ച് കൃമികളുടെ സപ്പോർട്ടിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഈ പുറത്ത് നോർമലായിട്ട് ജീവിക്കുന്ന നിന്റെ അച്ഛനും അമ്മയും ഉൾപ്പെടുന്ന ആൾക്കാരൊക്കെ പരാജയപ്പെട്ടവരും കൃമികളുടെയും കൂട്ടത്തിൽപ്പെടുന്നവരാണോ?
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ആ പോയിന്റ് തന്നെയാണ് മാരാറ് പറഞ്ഞിട്ടുള്ളത് അല്ലേ? പുറത്ത് ജീവിക്കുന്ന നിന്റെയൊക്കെ അച്ഛനും അമ്മയും കൃമികളാണോ? ആ ചോദ്യം ചോദിച്ചപ്പോൾ നിനക്ക് വല്ല ഉത്തരം ഉണ്ടാടാ റിയാസെ? അതുകൊണ്ട് നീ കൂടുതൽ ഗുണക്കാൻ നിൽക്കില്ലേ എടാ. നിനക്ക് ജീവിക്കണമെങ്കിൽ നീ മാനായിട്ട് ജീവിക്ക്. അല്ലാണ്ട് ഞങ്ങളും ആണ് ടോപ്പ്, ഞങ്ങളാണ് ഇവിടുത്തെ ടോപ്പ് എന്ന് പറഞ്ഞ ആ ചിന്താഗതി മറ്റുള്ളവരിലേക്ക് അടിച്ചേൽപ്പിച്ച് നീ പറയുന്നത് മാത്രമാണ് ശരിയെന്നുള്ള രീതിയിൽ ജീവിക്കാൻ നിൽക്കല്ല്, നിന്റെ രാജ്യം കടത്തേണ്ടി വരും. ഉള്ള കാര്യം പറയാം. നീ അപരാധിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. നീ നമ്മുടെ നാടിന് തന്നെ ശാപമായി മാറുകയാണ് റിയാസെ. അപമാനം, വെറും അപമാനം മാത്രമാണ് നീ.
ഇവിടെ മാനവ മര്യാദയ്ക്കും വിവാഹം കഴിച്ച് സന്തതി പരമ്പരയെ സൃഷ്ടിച്ച് അതിലൂടെ ഉണ്ടായിട്ടുള്ള ഒരാളാണ് റിയാസും. ഏതായാലും റിയാസിനെ സംബന്ധിച്ചിട്ട് റിയാസ് മുന്നോട്ട് വയ്ക്കുന്ന ഒരു ആശയം കൊണ്ട് ഈ ലോകം നിലനിൽക്കുന്ന ഒരു ആശയമൊന്നുമല്ലല്ലോ. പക്ഷേ അതിനർത്ഥം റിയാസിന് ഇങ്ങനെ ജീവിക്കുന്നതിന് ഈ രാജ്യത്തൊരു തടസ്സവുമില്ല. ഈ രാജ്യത്ത്, മറ്റു രാജ്യത്ത് തടസ്സമുണ്ട്. ഇനി ആ രാജ്യത്ത് അമേരിക്കയിലുള്ളവരെയും മറ്റുള്ള രാജ്യക്കാരെയൊക്കെ കൂടുതൽ നിങ്ങൾ പഠിപ്പിച്ച് പ്രബുദ്ധരാക്കുകയും വേണം. ആദിലയും നൂറയുമായി ബന്ധപ്പെട്ട് ലക്ഷ്മി നടത്തിയ ഒരു പരാമർശത്തിൽ ഞാൻ എന്റെ വ്യക്തമായിട്ടുള്ള നിലപാട് ഞാൻ പറഞ്ഞു. എന്താണ് പറഞ്ഞത്? വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവർ എന്ന് പറഞ്ഞ ലക്ഷ്മിയുടെ പരാമർശത്തോട് എനിക്ക് യോജിപ്പില്ലെന്നാണ് പറഞ്ഞത്. അല്ലാതെ ആദിലയുടെയും നൂറയുടെയും ആ ഒരു ശൈലി കേരളത്തിലുടനീളം സ്വീകരിക്കപ്പെട്ട് എല്ലാവരും അത് ഫോളോ ചെയ്ത് വരണമല്ല. അവർക്ക് ജീവിക്കാം,
അതാണ് പോയിന്റ്. ഇപ്പൊ ആദില നൂറ അവർക്ക് ജീവിക്കാം, നമ്മൾ അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. അവർ ആർക്ക് ശല്യമില്ലാതെ അടിപൊളിയായിട്ട് അവർ ജീവിച്ചു. അവർ ആ രീതിയിൽ നോർമലൈസ് ചെയ്യുക, അവർ ജീവിക്കട്ടെ ജീവിക്കട്ടെ. മറിച്ച് എല്ലാവരും ഇതുപോലെ ആകണം, അല്ലെങ്കിൽ നാളെ വളർന്നു വരുന്ന തലമുറ മൊത്തം ഇതുപോലെ ആകണം എന്ന് നമുക്ക് ഒരിക്കലും പറയാൻ പറ്റത്തില്ല, പറയത്തുമില്ല. അല്ലാതെ എന്തുവാണ് ഇത്? ഓക്കെ, അവർ ജീവിക്കട്ടെ. ഇപ്പം എൻ്റെ വീട്ടിൽ അവർ വന്നു കഴിഞ്ഞാൽ ഞാൻ വീട്ടിൽ കയറ്റും, എനിക്കൊരു പ്രശ്നമില്ല. അടിപൊളിയായിട്ട് ഫുഡൊക്കെ കഴിച്ച് നമ്മൾ എൻജോയ് ചെയ്ത് പോകും, അതിലൊന്നും ഒരു കുഴപ്പമില്ല. ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരും വന്നു കഴിഞ്ഞാൽ നമ്മളെ ഫ്രണ്ടായിട്ട് തന്നെ കൂട്ടും, അതിലൊന്നും നമുക്ക് ഒരു വിഷയവുമില്ല. അവരെന്താ മനുഷ്യരല്ലേ, അല്ലേ? അവരുടെ ആ ഹോർമോണിന്റെ വിഷയം അല്ലെങ്കിൽ ആ ഒരു വിഷയം കാരണം അവർ മാറിപ്പോയതാ, അതിനിപ്പം നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അങ്ങനെ തന്നെ എല്ലാവരും ജീവിക്കണം എന്നുള്ള രീതിയിലോട്ടുള്ള ഒരു കോൺസെപ്റ്റ് വരത്തില്ലേ, അത് പറ്റത്തില്ല. ഇപ്പൊ റിയാസിന്റെ വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ റിയാസ് പറയുന്നത് എല്ലാവരും ഈ ഒരു ലെവലിൽ പോണം, ഇതാണ് ശരി, ഇങ്ങനെ ആയിരിക്കണം. ആ സെറ്റപ്പ് പറ്റൂലടാ, അടിച്ചേൽപ്പിക്കാൻ പറ്റത്തില്ല. ഇപ്പം എനിക്കിപ്പം ഈ ട്രാൻസ്ജെൻഡേഴ്സിന് അല്ലെങ്കിൽ LGBTQയിലുള്ള ആരെ സപ്പോർട്ട് ചെയ്യാൻ എനിക്ക് താല്പര്യമില്ല എന്നാണ് എൻ്റെ അഭിപ്രായമെങ്കിൽ നിനക്ക് വന്നിട്ട് നിന്റെ അഭിപ്രായം പറയാം, എടാ അങ്ങനെ അല്ല, ഇതിങ്ങനെയാണ് എന്ന് വേണമെങ്കിൽ മാന്യമായിട്ട് പറയാം. അല്ലാതെ നീ പറയുന്നതാണ് ശരി, നീ ഇതുപോലെ ചിന്തിച്ചേ പറ്റൂ, ഇതുപോലെ വിശ്വസിച്ചേ പറ്റൂ, ഇതാണ് ശരിയെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചേൽപ്പിക്കാൻ പറ്റൂല. അങ്ങനെ പറയുകയാണെങ്കിൽ കാലം ഒരു തറയടിച്ചിട്ട് ഞാൻ പോകും.
അവർക്ക് ജീവിക്കാവുന്ന കാര്യങ്ങൾ അവർ ചെയ്യും. ഇപ്പോൾ ഒരാൾ യുക്തിവാദിയായിട്ട് നടക്കുന്ന ഒരാൾ ഈ രാജ്യത്തുണ്ടെങ്കിൽ അയാൾ യുക്തിവാദിയായിട്ട് നടന്നോട്ടെ. ഈശ്വര വിശ്വാസമില്ല എന്ന് പറഞ്ഞ് ഈശ്വരനിൽ വിശ്വസിക്കുന്ന മറ്റൊരാൾക്കെതിരെ പറയാൻ അയാൾക്ക് എന്താണ് റൈറ്റ്സ്? അപ്പോൾ റിയാസ് ഇവിടെ ആദ്യം മനസ്സിലാക്കേണ്ടത്, പുറത്തിറങ്ങി കഴിയുമ്പോൾ നീ വീഡിയോ കാണുക, അതിനകത്ത് നിന്നെ കൃത്യമായിട്ട് പോയിന്റ് ഔട്ട് ചെയ്ത് സംസാരിക്കാതെ ഈ എല്ലാം ഇങ്ങനെ നടക്കുകയാണ്. മാത്രമല്ല നീ ലക്ഷ്മിയെ ജയിപ്പിച്ച് അടങ്ങും എന്നുള്ള വാശിയിലാണ്. ഇപ്പം അതായത് ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടിയിട്ട് സംസാരിക്കാൻ കയറി വരികയും ട്രാൻസ് കമ്മ്യൂണിറ്റിക്ക് എതിരെ പറയുന്നു എന്നൊരാൾക്ക് ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് നീ ഇറങ്ങിത്തിരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നീ ചെയ്യുന്ന പരിപാടി എന്താണെന്ന് നീ സ്വയം തിരിച്ചറിയുക.
അതായത് ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ലക്ഷ്മിക്ക് സപ്പോർട്ട് കൂടും. അത് ഈ വിഡ്ഢിക്ക് മനസ്സിലാവുന്നില്ല. എന്തുവാണ് എന്തോന്നടേ, ഇവനെപ്പോലത്തുള്ള വെടലകൾ കാരണമാണ് ഈ നാട് നശിച്ച് കുട്ടിച്ചോറായത്.
സ്വയം പരാജയപ്പെട്ടവനായി മാറാതിരിക്കുക, മറ്റുള്ളവരെ വിലക്കെടുക്കാൻ ശ്രമിക്കുക, ആരോടും ഒന്നും ഡിമാൻഡ് ചെയ്യാതിരിക്കുക. ബിഗ് ബോസ് ഹൗസ് എന്ന് പറയുന്നത് എല്ലാവിധ ചർച്ചകളുടെയും വേദിയാണ്. അവിടെ ആദിലയുടെയും നൂറയുടെയും അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, അത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ലക്ഷ്മിയുടെ അഭിപ്രായങ്ങൾക്ക് വിലയുണ്ടാവണം, ലക്ഷ്മി പറയുന്നത് പൊതുസമൂഹത്തിലേക്ക് എത്തണം. ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് പറയാം. ഇപ്പൊ ലാലേട്ടൻ ലക്ഷ്മിയോട് പറയുന്നുണ്ട്, എന്റെ വീട്ടിൽ ഞാൻ അവരെ കയറ്റും. ലാലേട്ടൻ കയറ്റിക്കോ, എനിക്ക് പ്രശ്നമൊന്നുമില്ല, എനിക്ക് എന്റെ വീട്ടിൽ കയറ്റാൻ താല്പര്യമില്ല. സ്വന്തം ഉപ്പയും ഉമ്മയും അവരെ വീട്ടിൽ കയറ്റാത്തവരാണെന്ന് എന്ന് ലക്ഷ്മിക്ക് എണീച്ചെന്ന് പറയാൻ കഴിയണം. പക്ഷേ ലക്ഷ്മിക്ക് അത് പറയാൻ കഴിഞ്ഞില്ല. രണ്ടായാലും ലക്ഷ്മി ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു.
ലക്ഷ്മി അതെ, ലക്ഷ്മിയുടെ സ്റ്റാൻഡിൽ ഉറച്ചു നിന്നു. പക്ഷെ ആ സ്റ്റാൻഡ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ലക്ഷ്മി പറഞ്ഞ കാര്യങ്ങളോട് എനിക്ക് യോജിപ്പില്ല. കാരണം ലക്ഷ്മി പറഞ്ഞത് എന്തോ ഒരു ദാർഷ്ട്യത്തിന്റെ പുറത്ത് പറഞ്ഞതുപോലെ, അതുപോലെ ഒരു ആർക്കും ഒരു ശല്യമില്ലാതിരുന്ന അതിലെ നൂറേയും വെറുതെ പിടിച്ചിട്ട് ആ ഒരു സ്റ്റേറ്റ്മെന്റ് അടിച്ച് ഒരിക്കലും സപ്പോർട്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെയാണ് ലക്ഷ്മി വലിച്ചീറി ഒട്ടിച്ചത്. ഇന്നിപ്പോ ലക്ഷ്മി ഈ റിയാസ് സലീമിന്റെ അടുത്ത് പറയുന്നത് എനിക്ക് നോർമലൈസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോ റിയാസ് സലീം ഇങ്ങോട്ട് അടിച്ചേൽപ്പിക്കാൻ നിൽക്കുന്ന കാര്യം നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് സംഭവം പറഞ്ഞത്. അത് അവളുടെ നിലപാട്, അവളുടെ ഇഷ്ടമാണ്. അതിന്റെ ഇടയിൽ നിനക്കേറി എന്നോടാ കൊത്ത് ഊളെ.
അവളെ കൂട്ടമായി ചേർന്ന് കടന്നാക്രമിക്കുന്ന സമയത്ത് അവൾ ഇവിടെ എന്ത് തെറ്റ് ചെയ്തു? അവൾ അവളുടെ അഭിപ്രായം പറഞ്ഞു. അവൾക്ക് ഒരു പക്ഷേ ആ കമ്മ്യൂണിറ്റിയോട് താല്പര്യമില്ലെങ്കിൽ അതാണ് അവളുടെ സ്റ്റാൻഡ്, അതാണ് അവളുടെ വ്യക്തിത്വം. അതങ്ങനെ ആണെങ്കിൽ അത് നിങ്ങൾ മാനിക്കുക. അങ്ങനെ അല്ലാത്ത ഒരാളെ, മാംസം ഭക്ഷിക്കാൻ താല്പര്യമില്ലാത്ത ഒരാളെ നിങ്ങൾ മാംസം ഭക്ഷിക്കാൻ വേണ്ടി വരുന്നു. മാംസം ഭക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരാൾ, വെജിറ്റേറിയൻ ആയിട്ടുള്ള ഒരാളെ കുറ്റപ്പെടുത്തി കഴിഞ്ഞാൽ അയാളെ കുറ്റപ്പെടുത്തിക്കും. കുറ്റപ്പെടുത്തുന്നതോടൊപ്പം തന്നെ അയാളുടെ അടുത്ത് നിങ്ങൾക്ക് ഒരു കാരണവശാലും യാതൊരു റൈറ്റ്സും ഇല്ല, അയാൾ വെജിറ്റേറിയൻസിനെ അംഗീകരിച്ചേ പറ്റൂ എന്ന് പറയുന്നത് പോലെ ലക്ഷ്മി അംഗീകരിച്ചേ പറ്റൂ എന്നൊന്നും വാശി പിടിക്കാൻ റിയാസിന് പറ്റത്തതുമില്ല, ആർക്കും പറ്റത്തില്ല.
അതത്രേ ഉള്ളൂ, അതത്രേ ഉള്ളൂ. കറക്റ്റ് പോയിന്റാ മാരാർ പറഞ്ഞിട്ടുള്ളത്. ഇനിയിപ്പോ ലക്ഷ്മി എടുത്ത് പോയിട്ട് നാളെ മുതൽ അംഗീകരിക്കണം, നീ നാളെ മുതൽ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ട്രാൻസ്ജെൻഡേഴ്സിന് LGBTQ എല്ലാം സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണം, അതിന്റെ ആവശ്യമൊന്നുമില്ല. അവൾക്ക് ഇഷ്ടമുള്ള അവള് ചെയ്യും എന്ന് വെച്ചിട്ട് പറയുന്ന കാര്യങ്ങളിൽ കുറച്ച് ഒരു മാന്യത കാണിക്കണം. അത്രേ ഞാൻ പറയുന്നുള്ളൂ. മാന്യത വിട്ട് കടന്ന് അതിന്റെ അപ്പുറം കയറിയിട്ട് വെറുതെ ഇരുന്ന രണ്ട് പിള്ളേരെ, അവര് ലെസ്ബിയൻ ആയിക്കോട്ടെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിക്കോട്ടെ ആരോ ആയിക്കോട്ടെ, വെറുതെ ആർക്കും ശല്യമില്ലാണ്ട് സ്വന്തം കാര്യം നോക്കി നടക്കുന്ന രണ്ടുപേരെ വലിച്ചിട്ട് അടിച്ചതാണ് നമുക്ക് യോജിപ്പില്ലാത്തൊരു കേസ്. അത്രേ ഞാൻ പറയുന്നുള്ളൂ.
പകരം എന്താ വേണ്ടത്? നിങ്ങളെ സമൂഹം എന്തുകൊണ്ട് മാറ്റി നിർത്തുന്നു എന്നുള്ളതിനെ കുറിച്ചിട്ടുള്ള ഒരു പഠനം നടത്തണം. കയ്യിലിരിപ്പ് കൊണ്ടാണോ മാറ്റി നിർത്തുന്നത് എന്ന് ആദ്യം ആലോചിക്കണം. പല ആൾക്കാരും കാണിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങളെ അകറ്റി നിർത്താനുള്ള കാരണമെന്ന് നിങ്ങൾ തിരിച്ചറിഞ്ഞാൽ നിങ്ങൾക്ക് കൊള്ളാം. നിങ്ങളെ എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ തയ്യാറാവുന്ന ഒരു സമൂഹത്തിന്റെ മുമ്പിൽ കോമാളിത്തരങ്ങളും കോപ്രായങ്ങളും കാണിച്ച് സ്വയം പരിഹാസരായി വൃത്തികേട് കാണിച്ചുകൊണ്ട് നടക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനെ ആണായാലും പെണ്ണായാലും ട്രാൻസ് ആയാലും ഗേ ആയാലും ലെസ്ബിയൻ ആയാലും ഏതൊക്കെ വിഭാഗമുണ്ടോ അവരെല്ലാവരും തള്ളിപ്പറയും.
ഇത് പോയിന്റാണ്, കറക്റ്റാണ് മാരാർ പറഞ്ഞിട്ടുള്ള ഈ ഒരു കാര്യം. അതായത് എന്തുകൊണ്ടാണ് നിങ്ങളെ സമൂഹം അകറ്റി നിർത്തുന്നതെന്ന് ആദ്യം സ്വയമേ ഒന്ന് ഇരുന്നൊന്ന് ചിന്തിക്കുക. റിയാസ് സലീം ഉൾപ്പെടെയുള്ള ഷൊട്ടകൾ ഒന്ന് ഇരുന്ന് ചിന്തിച്ചു നോക്കി, അപ്പൊ കാര്യം പിടികിട്ടും എന്തുകൊണ്ടാണ് നിങ്ങളെ സമൂഹം മാറ്റി നിർത്തുന്നതെന്ന്. കേട്ടോ, ഇവിടെ ഞാൻ ആരെയും മാറ്റി നിർത്തുന്നില്ല. പക്ഷെ അപരാധം കാണിക്കുന്ന നിന്നെ പോലുള്ളതിനെ മാറ്റി നിർത്തുക തന്നെ ചെയ്യും. ഇനി ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പോകുന്നില്ല നിന്നെ പോലുള്ള നാറികളെ. കേട്ടാ റിയാസ് സലീമെ, എന്തുകൊണ്ടാണ് നിന്നെയൊക്കെ സമൂഹം മൊത്തത്തിൽ മാറ്റി നിർത്തുന്നതെന്ന് ഒന്ന് ആലോചിക്കുക. ഭൂരിപക്ഷം ആൾക്കാരും അതിന്റെ റീസൺ വേറൊന്നുമല്ല, കാണിക്കുന്ന പേക്കുത്തുകളെ തന്നെയാണ്. രാത്രി കാലഘട്ടങ്ങളിൽ ട്രിവാൻഡ്രം, എറണാകുളം സ്ഥലങ്ങളിൽ ഇറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഞാൻ എൻ്റെ ഫ്രണ്ട് സർക്കിൾ, എൻ്റെ ഫാമിലിയായിട്ടൊക്കെ പോയ സമയത്ത് എനിക്ക് ലജ്ജ തോന്നി, ഉളുപ്പ് തോന്നി സംഭവങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അത്രയ്ക്ക് മോശം സംഭവങ്ങൾ. അതുപോലെ ട്രെയിനിൽ കയറി കഴിഞ്ഞാൽ രാത്രി കാലഘട്ടങ്ങളിൽ പ്രത്യേകിച്ച് നമ്മുടെ അങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ ഒന്നും ഇരിക്കാൻ പറ്റൂലേ. അതും പൈസയ്ക്ക് വേണ്ടിയിട്ട് വന്ന് നമ്മളെ പിടിച്ച് പിഴിഞ്ഞ് നമ്മളെ പല രീതിയിലും മറ്റേ യൂസ് ചെയ്യുന്ന പോലത്തെ പരിപാടിയാണ് ചെയ്യുന്നത്.
അതൊക്കെ കഴിഞ്ഞ് ആണ് നമ്മൾ പൈസ എടുത്ത് കൊടുത്തു കഴിഞ്ഞാൽ രക്ഷപ്പെട്ടു, ഇല്ലെങ്കിൽ ആ ഒരവസ്ഥ. ഇതുപോലത്തെ പരിപാടി ചെയ്യുമ്പോൾ നാട്ടുകാരിട്ട് വിളിക്കുന്ന ഒരു പേരാണ് മഴവില്ല്. അതെന്തുകൊണ്ടാ വിളിക്കുന്നതെന്നൊക്കെ ഒന്ന് ഇരുന്ന് ചിന്തിക്ക്. ചിന്തിച്ചിട്ട് നന്നാവാൻ നോക്ക് റിയാസ് സലീമിനെ പോലുള്ള ടീംസ്. അല്ലാണ്ട് ഇതിനെ വന്നിട്ട് ന്യായീകരിച്ച് എല്ലാവരും ഇതുപോലെ ആവണമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന നിന്നെയൊക്കെ പിടിച്ചേർത്ത് ചവരി പിടിച്ച് ഉരയ്ക്കേണ്ട സമയം കഴിഞ്ഞെന്നേ ഞാൻ പറയത്തുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താക്കാൻ വേണ്ടിയാ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.